ജോസ് കെ മാണിയുടെ തട്ടകമായ പാലായിൽ കോൺഗ്രസിന് തകർപ്പൻ വിജയം. പാലാ നഗരസഭയിൽ ആരോഗ്യ സ്ഥിരം സമിതി അധ്യക്ഷ തെരഞ്ഞെടുപ്പിൽ ഇടതുമുന്നണിക്കാണ് അപ്രതീക്ഷിത തോൽവി സംഭവിച്ചിരിക്കുന്നത്. LDFന് ഭൂരിപക്ഷമുണ്ടായിരുന്ന സ്ഥിരം സമിതിയിൽ UDF അംഗം ലിസിക്കുട്ടി മാത്യു നറുക്കെടുപ്പിലൂടെ അധ്യക്ഷതയായത് ഇടതുമുന്നണിയിൽ ഉണ്ടായിരിക്കുന്ന തമ്മിൽ തല്ലിന്റെ ദൃഷ്ടാന്തമാണ്. എയർപോർട്ട് മോഷണത്തിലെ പരാതിക്കാരൻ ജോസ് ചീരാങ്കുഴിയാണ് തോറ്റത്. നാലംഗങ്ങളുള്ള ആരോഗ്യ സ്ഥിരം സമിതിയിൽ ജോസ് കെ മാണിയുടെ പാർട്ടിയിലെ ജോസ് ചീരാംകുഴിയും കോൺഗ്രസിന്റെ ലിസിക്കുട്ടിയും അതുപോലെ ബിനുവും ഷീബയുമാണ് അംഗങ്ങളായി ഉണ്ടായിരുന്നത് CPM-ൽ നിന്ന്. എയർപോർട്ട് മോഷണത്തിൽ ആരോപണ വിധേയനായ CPM councillor Binu പുളിക്കണ്ടവും അദ്ദേഹത്തെ അനുകൂലിക്കുന്ന ഷീബ ജിയോയും വോട്ടിങ്ങിൽ നിന്ന് വിട്ടുനിന്നതോടെ വോട്ടുനില തുല്യനിലയിലായി. ഇതോടെയാണ് നറുക്കെടുപ്പ് വേണ്ടി വന്നത്. നറുക്കെടുപ്പിൽ UDF അംഗം ജയിച്ചതോടെ കേരള കോൺഗ്രസ് മാണി ഗ്രൂപ്പ് കൗൺസിലർ തോറ്റു. CPM നൽകിയ വിപ്പ് പോലും CPM-ന്റെ കൗൺസിലർമാർ മൈൻഡ് ചെയ്തില്ല എന്നതാണ് പാർട്ടിയെ പ്രതിരോധത്തിലാക്കിയത്. എയർപോർട്ട് മോഷണം ഒതുക്കി തീർക്കാത്തതിന്റെ പേരിലാണ് CPM അംഗങ്ങൾ തന്നെ തോൽപ്പിച്ചതെന്ന് ജോസ് ചീരാങ്കുഴി തുറന്നടിക്കുകയും ചെയ്തിരിക്കുന്നു. എയർപോർട്ട് മോഷണത്തിൽ ആരോപണ വിധേയനായ CPM-ന്റെ കൗൺസിലർ ബിനു പുളിക്കക്കണ്ടം ഘടകകക്ഷിയായ കേരള കോൺഗ്രസിന് നിരന്തരം ഇങ്ങനെ പ്രതിസന്ധികൾ സൃഷ്ടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതിനൊരു ഉദാഹരണമാണ് ഇപ്പോൾ മാണി ഗ്രൂപ്പ് കൗൺസിലർ തോറ്റുപോയത്. എയർപോർട്ട് മോഷണം ഒതുക്കി തീർക്കാത്തതിന്റെ വൈരാഗ്യമാണ് CPM അംഗങ്ങൾ തന്നെ തോൽപ്പിച്ചതെന്ന് ജോസ് ചീരാങ്കുഴി പറഞ്ഞതോടെ മുന്നണി ബന്ധം കൂടുതൽ വഷളായിരിക്കുകയാണ്. 35,000 രൂപ വില വരുന്ന ആപ്പിൾ എയർപോഡ് CPM councillor മോഷ്ടിച്ചുവെന്നായിരുന്നു മാണി ഗ്രൂപ്പിന്റെ ആരോപണം. അതിന് വലിയ വിലയാണിപ്പോൾ അവർ നൽകേണ്ടി വന്നിരിക്കുന്നത്. ഇതോടെ മാണി സാറിന്റെ തട്ടകത്തിൽ കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥി ലിസിക്കുട്ടി മാത്യു വിജയിയായി. ഇത് ജോസ് കെ മാണിക്ക് ഏറ്റവും അധികം ബാധിക്കാൻ പോകുന്നത് ലോക്സഭാ തെരഞ്ഞെടുപ്പിലാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കോട്ടയം ലോക്സഭയുടെ ഭാഗമാണ് പാലാ നഗരസഭ. ജോസ് കെ മാണിയുടെ സ്ഥാനാർത്ഥി തോമസ് ചാഴിക്കാടനാണ് ഇവിടെ മത്സരിക്കുന്നത്. ഒരു പോറലു പോലും ഏൽക്കാതെ CPM കൂടെ നിർത്തിയാൽ മാത്രമേ ജോസ് കെ മാണിയുടെ സ്ഥാനാർത്ഥി കോട്ടയത്ത് എന്തെങ്കിലും നേടാൻ കഴിയും എന്നുള്ളത് കൊണ്ട് അതിനിടയിലാണ് പാലായിൽ തന്നെ ജോസ് കെ മാണിക്ക് കനത്ത തിരിച്ചടി CPM നൽകിയിരിക്കുന്നത്. CPM-ന്റെ നേതൃത്വം അറിയാതെ ഇങ്ങനെ രണ്ട് പ്രധാന കൗൺസിലർമാർ മാണി ഗ്രൂപ്പിനെ കാലുവാരില്ല എന്നുറപ്പാണ്. അപ്പോൾ CPM നേതൃത്വം അറിഞ്ഞുകൊണ്ട് തന്നെയാണ് ജോസ് കെ മാണിയെ തകർക്കുന്നത് എന്നതിന്റെ ഒരു സൂചനയാണ് ഇന്ന് പാലാ നഗരസഭയിൽ കണ്ടത്.